സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ പാറക്കടവ് ബ്ലോക്കിൽ ഉൾപ്പെട്ട പ്രകൃതി രമണീയമായ ഒരു പഞ്ചായത്താണ് ചെങ്ങമനാട് പഞ്ചായത്ത്. ഈ പഞ്ചായത്തിന്റെ തെക്കുഭാഗത്തായാണ് പ്രസിദ്ധമായ ആലുവ ശിവരാത്രി മണപ്പുറം. ആലുവ അങ്കമാലി ദേശീയപാതയിൽ മാർത്താണ്ഡവർമ്മ പാലവും മംഗലപ്പുഴ പാലവും കടന്ന് നമുക്കിന്ന് നേരെ ചെങ്ങമനാട് പഞ്ചായത്തിലേക്ക് പോകാം. നഗരത്തിന്റെ തിരക്കെല്ലാം ഒഴിഞ്ഞ ശാന്തമായ ഗ്രാമപ്രദേശം. പെരിയാറിന്റെ ഒരു കൈവഴി ഈ പഞ്ചായത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തുകൂടി ഒഴുകുന്നു. ചെങ്കൽത്തോടും ഈ പഞ്ചായത്തിലൂടെയാണ് ഒഴുകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഇവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുവെങ്കിലും എല്ലാം അതിജീവിച്ച് മുന്നേറുകയാണ് ഈ ഗ്രാമവാസികൾ. പതിനെട്ട് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജംഗമ മഹർഷി ഇവിടെ തപസ്സനുഷ്ഠിച്ചുവെന്നും അങ്ങനെ ജംഗമനാട് എന്ന പേര് വന്നുവെന്നും ജംഗമനാട് പിന്നീട് ലോപിച്ച് ചെങ്ങമനാട് ആയതാവാം എന്നും പറയപ്പെടുന്നു. ജംഗമ മഹർഷി തപസ്സു ചെയ്തെന്ന് പറയപ്പെടുന്ന മുനിക്കൽ ഗുഹാലയവും ഇവിടെ കാണാം. എന്നാൽ ഇവിടെ പ്രത്യേകതരം മണ്ണായതിനാലാണ് ചെങ്ങമനാട് എന്ന പേര് വന്നതെന്നും മറ്റു ചിലർ പറയുന്നു. ജനശബ്ദത്തിൽ ഇന്ന് ചെങ്ങമനാട് പഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ താമസിക്കുന്ന വ്യക്തിയാണ്. എനിക്കിപ്പോൾ എഴുപത്തൊന്ന് വയസ്സായി.
മൃഗസംരക്ഷണ വകുപ്പിൽ ജൂനിയർ സൂപ്രണ്ടായിരുന്ന ടി കെ വേണുഗോപാല വാര്യർ.
അന്ന് നെടുമ്പാശ്ശേരിക്കൊക്കെ നടന്നാ പോവാറ്. ഈ പാടത്തേക്കടയൊക്കെ വഴിച്ചാലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒരു പോരായ്മ എന്ന് പറയുകയാണെങ്കിൽ റോഡുകളുടെ കാര്യത്തിലാണ്. ഒരു അമ്പത് എഴുപത് കൊല്ലം മുമ്പുള്ള റോഡിന്റെ വീതി മാത്രമേ ഇപ്പോഴും ഉള്ളൂ. എൻ്റെ വീടിന്റെ അടുത്ത് തന്നെ ഒരു എസ് വളവുണ്ട്. ദൂരം ആക്സിഡന്റ് അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാം. മിക്കവാറും പേപ്പറിലൊക്കെ കാണാം എസ് വളവ് നിർത്തും എന്നൊക്കെ. പക്ഷേ ഇതുവരെ നടപടിയിലായി കണ്ടില്ല. അതിന് അടിയന്തിരമായ ഒരു പരിഹാരം കാണണം. അതാണ് എൻ്റെ കാഴ്ചപ്പാടിലുള്ള ഒരു പ്രധാന പ്രശ്നം. പിന്നെ ജലത്തിന്റെ കാര്യത്തിലും ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം അമ്പലച്ചിറ ഒരു ആറേഴ് മീറ്റർ താത്തിയപ്പോൾ ഈ നാട്ടിലുള്ള കിണറുകളൊന്നും വറ്റാറില്ല. അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് ഈ റോഡുകളാണ്. ഇതിലൊരു ബസ് വന്ന സൈഡ് നിൽക്കാൻ വരെ സ്ഥലമില്ല. ഞാൻ തന്നെ സ്ഥിരം പാല് മേടിക്കാൻ പോണത് വളരെ കരുതിക്കൊണ്ടാണ് പോണത്. ചെങ്ങമനാട് ഇതുപോലെ ക്ഷേത്രങ്ങളുടെ സംസ്കാരമടങ്ങിയ ഒരു സ്ഥലമാണ്. പള്ളികളും ഉണ്ട്, മുസ്ലിം പള്ളിയുണ്ട്. എല്ലാം കൊണ്ടും ഒരു സാംസ്കാരിക കേന്ദ്രമാണ് ചെങ്ങമനാട്. പിന്നെ പരശുരാമന്റെ കാലം മുതലേ കേരളത്തെ അറുപത്തിനാല് തളികളായി തിരിക്കുകയും മുപ്പത്തിരണ്ടെണ്ണം കേരളക്കരയിലും മുപ്പത്തിരണ്ടെണ്ണം തുളുനാട്ടിലുമായിരുന്നു. തളി എന്ന് പറഞ്ഞാൽ ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഗ്രാമങ്ങൾ മുഴുവൻ നമ്പൂതിരിമാർക്കായി ഉദകദാനം നടത്തി എന്നാണ് കേരളോൽപ്പത്തി കഥ പറയണത്. അപ്പൊ ചെങ്ങമനാട് ഒരു തളിയായിരുന്നു. തളിയിൽ കരയും തളിയിൽ മനയും ഇന്നും ചെങ്ങമനാട്ടുണ്ട്. ഇവിടെയുള്ള മഹാദേവ ക്ഷേത്രം ജംഗമമുനി എന്ന മുനിശ്രേഷ്ഠൻ ആണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയത്. അദ്ദേഹം തപസ്സനുഷ്ഠിച്ചിരുന്ന മുനിക്കൽ ഗുഹാലയ ക്ഷേത്രത്തിൽ അവിടെയാണ് ജംഗമമുനി തപസ്സനുഷ്ഠിച്ചിടം ജംഗമനാട് എന്ന പേരിൽ അറിയപ്പെട്ടു. അന്നത്തെ ജംഗമനാട് ഇപ്പോഴത്തെ ചെങ്ങമനാടായി മാറി. ജംഗമുനി കോതമംഗലത്തിനടുത്ത് തൃക്കാരിയൂർ ദേശക്കാരനാണ്. ദേശസഞ്ചാരത്തിനിടയിലാണ് ഇവിടെ ചെങ്ങമനാട് വരുവാൻ ഇടയായത്. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ ഈ ശാന്തമായി ഒഴുകുന്ന ആലുവാപ്പുഴയുടെ ശാഖയും മുനിക്കൽ പ്രദേശത്തെ ഒരു വനത്തിന്റെ പ്രതീതി ഉളവാക്കുന്ന ഒരു അന്തരീക്ഷവും അദ്ദേഹത്തെ ഇവിടെ തങ്ങുവാൻ പ്രേരിപ്പിച്ചു. അതനുസരിച്ച് അദ്ദേഹം തപസ് ആരംഭിച്ചു.
ഒരു കാലത്ത് ഓട് വ്യവസായത്തിനും ഇഷ്ടിക കളങ്ങൾക്കും പേരുകേട്ടതായിരുന്നു ചെങ്ങമനാട്. എന്നാൽ ഇന്ന് അവയെല്ലാം ഇല്ലാതായി. മഹാകവി കുമാരനാശാന്റെ മേൽനോട്ടത്തിൽ ഒരു കമ്പനി തന്നെ ഇവിടെ സ്ഥാപിക്കപ്പെട്ടിരുന്നു.
ഇപ്പോൾ ചെങ്ങമനാടെന്ന് പറയുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഒരു മൂന്ന് കാര്യങ്ങളാണ് ഓർമ്മയിൽ വരുന്നത്.
മാധ്യമപ്രവർത്തകനായ എസ് കൃഷ്ണൻകുട്ടി.
ചെങ്ങമനാടൻ ഇഷ്ടിക, ചെങ്ങമനാട് ഓട്, ചെങ്ങമനാടൻ കൈത്തറി. അപ്പം ആ കാലത്ത് ചെങ്ങമനാട് ഒരു കാർഷിക ഗ്രാമമായിരുന്നു. അതിൻ്റെ ഒരു മാറ്റം കുറിക്കുന്ന സംരംഭങ്ങളായിരുന്നു ഓട്, അതുപോലെ ഇഷ്ടിക, ഈ വ്യവസായങ്ങൾ. അപ്പോൾ അതിലൊരു സവിശേഷത ഉള്ളത് ചെങ്ങമനാട്ടെ ഓട്ട് കമ്പനി മഹാകവി കുമാരനാശാൻ സ്ഥാപിച്ചതാണ്. ഏതാണ്ട് നൂറ് വർഷം മുമ്പ് സ്ഥാപിച്ച ആ ഓട്ട് കമ്പനി വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുകയും പിൽക്കാലത്ത് അതിൻ്റെ പ്രവർത്തനം മന്ദീഭവിക്കുകയും പിന്നെ പൂർണ്ണമായി നിലയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഈ കുമാരനാശാന്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭാനുമതിയമ്മ ചെങ്ങമനാട് താമസിച്ചിരുന്നു. അപ്പോൾ ഈ ഓട് വ്യവസായം വന്നതിന് ശേഷം പിന്നീട് ചെങ്ങമനാട്ട് ഇഷ്ടിക വ്യവസായം തുടങ്ങി. അത് പിന്നീട് തഴച്ച് വളരാൻ തുടങ്ങി. അതിൻ്റെ കാരണം ചെങ്ങമനാട് ഭാഗത്ത് ധാരാളം മണ്ണ് സുലഭമായി കിട്ടുമായിരുന്നു. ഇഷ്ടികയ്ക്കും ഓടിനും പറ്റിയ മണ്ണ്. ഈ ഇഷ്ടികക്കളം വ്യാപകമായതോടെ ചെങ്ങമനാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളായ ദേശം, പുതുവാശ്ശേരി, കപ്രശ്ശേരി, പാലപ്രശ്ശേരി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം കൃഷിക്ക് ഒരു കുറവ് സംഭവിച്ചു. അത് ഇഷ്ടികയ്ക്ക് മണ്ണെടുത്തതുകൊണ്ട് ആ സ്ഥലങ്ങളെല്ലാം പിന്നീട് കൃഷിക്ക് യോഗ്യമല്ലാതായി. യോഗ്യമാണെങ്കിൽ തന്നെ അതിൽ നിന്ന് ഉദ്ദേശിക്കുന്ന വിളവൊന്നും ലഭിക്കാതെയായി. ക്രമേണ കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ചെങ്ങമനാട് പഞ്ചായത്ത് നിലവിൽ വരുന്നത്. പഴയകാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഗ്രാമീണ റോഡുകളുടെ നില വളരെ മെച്ചപ്പെട്ടു. ചെറിയ റോഡുകളിൽ പോലും രാത്രി വഴിവിളക്കുകളെല്ലാം സ്ഥാപിച്ചു. ആ രീതിയിലുള്ള വികസനം പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പല തോടുകളിലും ചെറിയ ചെറിയ പാലങ്ങൾ വന്നു. പിന്നെ ഇപ്പോൾ വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അത് പരിപൂർണതയിൽ എത്തിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. കുറച്ചുകൂടി ജനങ്ങളുടെ പങ്കാളിത്തവും പഞ്ചായത്തിൻ്റെ സഹായവും കൂടി ഉണ്ടെങ്കിൽ ഇതൊരു മാതൃകാ പദ്ധതിയിലേക്ക് എത്തിക്കാൻ കഴിയും. അതുപോലെ മറ്റൊരു പ്രശ്നമായി തോന്നിയിട്ടുള്ളത് ഈ തെരുവുനായകളുടെ ശല്യം ഉൾപ്രദേശങ്ങളിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണേണ്ടത് ആവശ്യമാണ്. ചെങ്ങമനാട് ക്ഷേത്രം വളരെ പുരാതനമായ ഒന്നാണ്. ലളിതാംബികാന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന നോവലിലെ ഒരു കഥാപാത്രം ദേവി ബഹൻ, അവരുമായിട്ട് ബന്ധപ്പെട്ട പല സംഭവങ്ങളും ഈ ചെങ്ങമനാട് ക്ഷേത്രത്തോട് ബന്ധപ്പെടുത്തി ആ നോവലിൽ പരാമർശിക്കുന്നുണ്ട്. സമകാലിക ചരിത്രമെടുക്കുകയാണെങ്കിൽ എൻ കെ ദേശം, അതുപോലെ ധാരാളം പുതിയ എഴുത്തുകാർ ദേശത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും പഞ്ചായത്തിൽ നിന്ന് സഹായം ഉണ്ടാകണമെന്ന് അപേക്ഷിച്ച് സമീപിക്കാറുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളിൽ വളരെ പ്രോത്സാഹനജനകമായൊരു സമീപനം പഞ്ചായത്തിൻ്റെ അധികാരികളിൽ നിന്ന് ഉണ്ടാകാറില്ല. കഴിഞ്ഞ വർഷം കവി എൻ കെ ദേശത്തിൻ്റെ മരണം, അദ്ദേഹത്തിന് ഒരു സ്മാരകം നിർമ്മിക്കേണ്ടത് കടമയാണ്. ഇപ്പോൾ പെരിയാറിനോട് ചേർന്ന് ധാരാളം ഫ്ളാറ്റുകൾ ഉയർന്നു വരുന്നുണ്ട്. ഈ ഫ്ളാറ്റുകളിൽ നിന്നുണ്ടാകുന്ന മലിനീകരണം വലിയ ഒരു പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ട്. പഞ്ചായത്ത് വളരെ ജാഗ്രത പാലിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് അത്.
കുന്നുംപുറത്തെ ഗതാഗത പ്രശ്നത്തെക്കുറിച്ച് കാട്ടിലേക്കാവ് റെസിഡൻസ് അസോസിയേഷന്റെ മുൻ സെക്രട്ടറി ടി കൃഷ്ണകുമാർ പറയുന്നത് കേൾക്കാം.
പെരിയാർ നദിയുടെ തീരത്താണ് ചെങ്ങമനാട് പഞ്ചായത്ത്. ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം തന്നെ പുഴത്തീരമുള്ള ഒരു പഞ്ചായത്താണ്. ഇതൊക്കെയാണെങ്കിലും തന്നെ വേനൽക്കാലങ്ങളിൽ കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായിട്ട് തന്നെ അനുഭവപ്പെടാറുണ്ട്. ജൽജീവൻ മിഷന്റെ പദ്ധതി നടന്നു വരുന്നുണ്ട്. പക്ഷെ ആവശ്യമായ സംഭരണികൾ നിർമ്മിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പ്രദേശം അനുഭവിക്കുന്ന മറ്റൊരു ബുദ്ധിമുട്ട് ഈ എയർപോർട്ടിന്റെ സാമീപ്യം ഉള്ളതുകൊണ്ട് ദേശീയപാതയിൽ കൂടിയുള്ള ഗതാഗത കുരുക്ക് പലപ്പോഴും പ്രദേശത്തിന്റെ പ്രധാന കവലകളായ ദേശം കവലയും കുന്നുംപുറം ജംഗ്ഷനുമെല്ലാം നല്ല ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടാറുണ്ട്. പ്രദേശവാസികൾക്ക് നിരന്തരം അപകടങ്ങൾ സംഭവിക്കുന്ന ആ ഒരു ജംഗ്ഷനാണ് കുന്നുംപുറം ജംഗ്ഷൻ. പക്ഷെ അവിടെ വേണ്ട രീതിയിലുള്ള സർവേലൻസ് ഒന്നും നടപ്പാക്കിയിട്ടില്ല. മറ്റൊരു ആവശ്യം ഞങ്ങളുടെ പഞ്ചായത്തിന് പൊതുവായ ഒരു ശ്മശാനമില്ല എന്നുള്ളതാണ്. പൊതു ശ്മശാനം ഈ പഞ്ചായത്തിൽ ആവശ്യമാണെന്നാണ് തോന്നുന്നത്. മറ്റൊരു കാര്യം മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ പ്രശ്നമാണ്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ മാന്യ എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ജൈവ മാലിന്യങ്ങൾ അജൈവ മാലിന്യങ്ങളെല്ലാം കളക്ട് ചെയ്ത് ഇവിടെ നീക്കം ചെയ്യുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അത് കൂടുതൽ ഫലപ്രദമായിട്ട് ഇപ്പോൾ നടപ്പിലാക്കേണ്ട ആവശ്യമാണ്. ഉത്തരവാദിത്ത ടൂറിസം നമ്മൾക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നൊരു പ്രദേശമാണ് ഈ പുഴയുടെ സാമീപ്യവും ചെങ്കൽത്തൂടും എല്ലാം ഉള്ളത് കൊണ്ടിട്ടേ. മംഗലപ്പുഴയിലുള്ള ഈ അബ്ദുൽ കലാം പാർക്കുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾക്ക് ഈ ഉത്തരവാദിത്ത ടൂറിസം, വാട്ടർ ടൂറിസം പ്രോജക്റ്റ് നടപ്പിലാക്കാൻ സാധിക്കും. അതിന് വേണ്ട പ്രപ്പോസൽസ് എല്ലാം കൊടുക്കണം എന്നാണ് അഭിപ്രായം.
വള്ളത്തോൾ, ജി ശങ്കരക്കുറുപ്പ് തുടങ്ങി പല പ്രശസ്തരും സന്ദർശിച്ചിരുന്ന നൂറു വർഷത്തോളം പഴക്കമുള്ള വായനശാലയാണ് ചെങ്ങമനാട്ടെ വാണികളേബരം വായനശാല.
വാർഡ് നമ്പർ ത്രീയിലാണ് ഞാൻ താമസിക്കുന്നത്. നമ്മുടെ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് ചെങ്ങമനാട് പഞ്ചായത്തിൻ്റെ വാർഡ് നമ്പർ ടൂവിലാണ്.
വായനശാലയുടെ സെക്രട്ടറി രാജൻ പി കെ.
നൂറ് വർഷക്കാലം പഴക്കമുള്ള ലൈബ്രറിയാണിത്. മഹാകവി ജി ശങ്കരക്കുറുപ്പ്, വള്ളത്തോൾ നാരായണമേനോൻ, ശ്രീ വയലാർ രാമവർമ്മ, അങ്ങനെ കുറേ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത ആളുകളും നമ്മുടെ ഒരു സന്ദർശകരായിരുന്നു. ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള ഒരു ശതാബ്ദി മന്ദിരമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. പഞ്ചായത്തിൻ്റെ അടുത്തു നിന്നും ലൈബ്രറിക്ക് കാര്യക്ഷമമായൊരു പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പറയാൻ വയ്യ. അതായത് പഞ്ചായത്തിലുള്ള ലൈബ്രറികൾക്കൊക്കെ സെസ് പിരിക്കണ ഒരു സംവിധാനമുണ്ട്. ഈ സെസ് പിരിക്കണത് ലൈബ്രറി കൗൺസിലിനാണ് ഇവർ അടയ്ക്കണത്. പക്ഷേ അടയ്ക്കണതിൻ്റെ ഒരു വിശദാംശങ്ങൾ അതായത് ലൈബ്രറിക്ക് കൊടുക്കണമെന്നുണ്ട്. പക്ഷേ നാളെ കുറച്ചായിട്ട് നമുക്ക് ഇതേപോലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പഞ്ചായത്തിനുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടണില്ല. അതേപോലെ ഇത് എ ഗ്രേഡ് ലൈബ്രറിയാണ്. മൂന്ന് പത്രങ്ങൾ പഞ്ചായത്ത് കൊടുക്കണമെന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ അത് സർക്കാർ ഉത്തരവുള്ളതാണ് അതിന്. പക്ഷേ അതിനൊന്നും നമ്മുടെ പഞ്ചായത്ത് താല്പര്യം എടുക്കണില്ല.
ഇഷ്ടം പോലെ ഫണ്ടുകൾ നമുക്ക് ഏത് ഭാഗത്തുനിന്ന് കിട്ടാവുന്നോ ആ ഫണ്ടുകളെല്ലാം വാങ്ങിയെടുത്ത് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്.
ചെങ്ങമനാട് പഞ്ചായത്തിന്റെ വികസനം സംബന്ധിച്ച് ചർച്ചകൾ നടക്കാറുണ്ടെങ്കിലും ഇതുവരെ വികസനം എത്തിയിട്ടില്ലെന്ന് മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയായ ശ്രീദേവി അശോക് കുമാർ.
രണ്ടായിരത്തിലെ വാർഡ് ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ കിടക്കുന്ന ഒരു എസ് സി വാർഡും കൂടിയായിരുന്നു. കുടിവെള്ളമില്ല. ഇന്നും പഞ്ചായത്തിന്റെ പടിക്ക് കുടവും കൊണ്ടുവന്നിരുന്ന് സമരം ചെയ്തിരുന്ന ഒരു വാർഡായിരുന്നു ഇത്. അവിടെ നിന്ന് വരുന്ന വെള്ളം പൈപ്പിൽ ഉണ്ടായാൽ പോലും കയറി കിട്ടില്ല. അങ്ങനെ നിരവധി വിഷയങ്ങളെ നമ്മൾ തരണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം, ഈ ചെങ്ങമനാട് പണ്ട് കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കുറുമശ്ശേരി, കുന്നുകര ഭാഗത്ത്, അത്താണി എല്ലാ ഭാഗത്തു നിന്നും ഇന്ന് വന്ന് സാധനങ്ങൾ കച്ചവടത്തിനും എല്ലാ കാര്യങ്ങൾക്കും വരുന്ന ഒരു സ്ഥലമായിരുന്നു ചെങ്ങമനാട്. അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു ചെങ്ങമനാട് ജംഗ്ഷൻ. പക്ഷെ ഇന്ന് ചെങ്ങമനാട് ജംഗ്ഷൻ മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും താഴെ തട്ടിലാണ്. എല്ലാ വർഷങ്ങളിലും പദ്ധതി രൂപീകരണ സമയത്തും ഇത് വിഷയമാവും, ചർച്ച ചെയ്യും. എന്നില്ലെങ്കിൽ ആ വളവിൽ എന്തെങ്കിലും ആക്സിഡന്റിൽ ഒരാൾ മരിക്കും, ആ സമയത്ത് ഇപ്പൊ തന്നെ ശരിയാവും എന്ന് പറയുന്നത് അല്ലാതെ കൊണ്ട് ഇന്നീ നിമിഷം വരെ അതിനു വേണ്ടി ഒന്നും നടക്കുന്നില്ല. എയർപോർട്ടും കൂടി വന്നു കഴിഞ്ഞപ്പോൾ പറവൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന വണ്ടികൾ ഇതിലേ പോണത്, അതേപോലെ മാള ഭാഗത്തേക്കുള്ളത് വലിയ വണ്ടികൾ ഒരെണ്ണം വന്നാൽ അവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ വണ്ടി നാല് വശത്തേക്കും പോവില്ല. നാട്ടുകാർ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായി വരാണെന്നുണ്ടെങ്കിൽ അത് ശരിയാകാവുന്നതേ ഉള്ളൂ. ഈ പഞ്ചായത്തിന്റെ പേര് ചെങ്ങമനാടാണ്. ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്ത്, ചെങ്ങമനാട് കൃഷിഭവൻ, ചെങ്ങമനാട് വില്ലേജ് ഓഫീസ്, അങ്ങനെ എല്ലാം ചെങ്ങമനാടിന്റെ പേരിലാണ്. പക്ഷെ ഈ ചെങ്ങമനാട് ഒന്നുമില്ല, ഒരു സ്ഥാപനം പോലും ഇല്ല, എല്ലാം ദേശത്താണ്. ചെങ്ങമനാട് സ്ഥലം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ചെങ്ങമനാട് സ്ഥലം വിട്ടുകൊടുക്കാനും അത് ചെയ്യിപ്പിക്കാനും വേണ്ടിയുള്ള ആളുകളുടെ ആ ഉത്സാഹമില്ലായ്മയാണ്. ചെങ്ങമനാടിന്റെ പേര് പ്രശസ്തമാണെങ്കിലും ചെങ്ങമനാട് വേണ്ടതൊന്നും ചെങ്ങമനാട് ഇല്ലാത്തൊരവസ്ഥയും കൂടിയുണ്ട്.
ഓട്ടോറിക്ഷ ഡ്രൈവറായ ഷഫീർ.
വീടിരിക്കുന്ന ആറാം വാർഡ്. സർവീസ് റോഡ് ശരിക്കുള്ള ഇല്ല. ഇപ്പൊ അങ്കമാലി വിട്ടിട്ട് അങ്ങോട്ടുള്ളൂ സർവീസ് റോഡ്. ആലുവക്ക് അങ്ങോട്ട് പോകുന്തോറും സർവീസ് റോഡ്. ഇപ്പൊ ഇവിടെ കുറച്ച് ഏരിയ ഉണ്ട്, അത് പഴയ റോഡായിരുന്നു, പോകാൻ പറ്റില്ല അങ്ങോട്ട്. ഈ ട്രക്കുകാർ വണ്ടി കൊണ്ടുവന്നിട്ട് അവിടെ ബ്ലോക്ക് ആക്കിയിട്ട് എന്തെങ്കിലും വല്ല അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒഴിഞ്ഞു പോകാനുള്ള ഒരു സർവീസ് റോഡും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആലുവ എത്തുന്നവരെയും ഭയങ്കര ഗതാഗത കുരുക്കാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് വികസനം ഇതൊക്കെ ഒരു പ്രഹസനം മാത്രമേ ഉള്ളൂ. ത്രീ വീലർ ആകുമ്പോൾ ഏതെങ്കിലും ഒരു ടയർ കുഴി ചാടാണ്ടിരിക്കില്ല. അപ്പോൾ മെമ്പർമാരും അവരൊക്കെ ഇടപെട്ട് ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഒരു കാലത്ത് ചെങ്ങമനാടിന്റെ ഒരു പ്രദേശത്തെ വീടുകളിൽ നിന്നും പകലന്തിയോളം ചർക്കയുടെയും തറിയുടെയും താളമുയർന്നിരുന്നു. എന്നാൽ ക്ഷമയും അതീവ ശ്രദ്ധയും വേണ്ട നെയ്ത്തിനൊടുവിൽ കുറഞ്ഞ കൂലി കൂടിയായപ്പോൾ പലരും ഇതുപേക്ഷിച്ച് മറ്റു പല തൊഴിലിലേക്കും നീങ്ങി.
ഇത് നാലാം വാർഡ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ രജിസ്റ്റർ ചെയ്താണ് ഈ കൈത്തറി സൊസൈറ്റി.
വിപണി കണ്ടെത്താൻ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും സഹായമുണ്ടാകണമെന്ന് ചെങ്ങമനാട്ടെ ഒരു കൈത്തറി സംഘത്തിന്റെ പ്രസിഡന്റ് ഇന്ദിരാ മോഹൻ.
അന്ന് പട്ടാരി സമാജം എന്ന് പറഞ്ഞൊരു പരമ്പരാഗത തൊഴിലെന്ന രീതിയിൽ തുടങ്ങിയതാണ്. പിന്നെ അത് കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്തു. വേതനത്തിന്റെ പ്രശ്നമാണ് കൂടുതൽ. പഠിച്ചെടുക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഇനി പുതിയ തലമുറ ഇതിനകത്തേക്ക് വരില്ല. സർക്കാർ കുറേ പദ്ധതികളൊക്കെ കൊണ്ടുവന്നു, പക്ഷെ അതൊന്നും വിജയകരമായിട്ട് പോകുന്നില്ല. നൂല് കണ്ണൂരിൽ നിന്ന് എടുത്തിട്ട് അവിടെ തന്നെ ഡൈ ചെയ്ത് കൊണ്ടുവരികയാണ്. കൈത്തറിക്ക് ഡിമാൻഡ് കൂടുതലാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് വിൽപ്പനയ്ക്കുള്ള ഒരു സ്ഥലം എക്സിബിഷൻ എറണാകുളത്ത് നടന്നിരുന്നപ്പോൾ നന്നായിട്ട് വിൽപ്പന നടന്നിരുന്നു. ഇപ്പം എക്സിബിഷൻ നടത്തിയിട്ട് മൂന്ന് വർഷമായി. അപ്പം നമുക്ക് വിൽപ്പനയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം നാൽപ്പത് ലക്ഷം രൂപയുടെ സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. വിൽക്കാനും ഒരു ഇതില്ല. പഞ്ചായത്ത് ഇടപെട്ട വിപണി കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നല്ല ഒരു കാര്യമാണ്.
കൈത്തറി തൊഴിലാളിയായ ഷീജ ശിവൻ.
എൻ്റെ വീട് കുറുമശ്ശേരിയാണ്, ഏഴാം വാർഡ്. ഇരുപത് വർഷത്തോളമായി ഇപ്പോൾ ജോലി ചെയ്യാണ്. കൂലി കുറവാണെന്ന് മാത്രം. സെറ്റ്, ഡബിള്, സാരി ഇപ്പം തോർത്ത് ചെയ്യണ്, ഇങ്ങനെ എല്ലാം മാറി മാറി ചെയ്യും. കണ്ണും കയ്യും വേണം, ശ്രദ്ധയും വേണം. ഇത്തിരി എന്തെങ്കിലും പറ്റിയ അന്നത്തെ ദിവസം പോക്കാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ carbon neutral sports city stadium Chengamanad ഉയരുമെന്നും അതോടെ തങ്ങളുടെ നാട് വികസന പാതയിലെത്തുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ.
ആറാം വാർഡിലെ താമസക്കാരനാണ്.
Aluva taluk residents association apex കൗൺസിലിന്റെ ചെങ്ങമനാട് പഞ്ചായത്ത് ഭാരവാഹി ഹൈദ്രോസ് തോപ്പിൽ.
നാട്ടിലെ റോഡുകൾ നന്നാക്കലാണ്, അതാണ് വികസനം എന്നുള്ളൊരു കൺസെപ്റ്റാണ് പൊതുവെ ഉള്ളത്. പക്ഷെ നമ്മൾ കാണുന്ന വികസനം അതല്ല. സമഗ്രമായിട്ട് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ വിശകലനം ചെയ്ത് അതിന് ശാശ്വത പരിഹാരം എന്ന നിലയിലുള്ള പരിപാടികൾ ആലോചിക്കുകയും നടപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും അധികം സോഴ്സുള്ള ഒരു പഞ്ചായത്താണിത്. ഈ പഞ്ചായത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും പെരിയാറുമായി ബന്ധപ്പെട്ടതിന്റെ കരഭാഗങ്ങളാണ്. ആ പെരിയാറിന്റെ ആ വാട്ടർ സോഴ്സ് പ്രദേശത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കാവുന്ന നിരവധി പദ്ധതികൾ പഞ്ചായത്തിന് മുമ്പിൽ വെക്കാറുണ്ട്. അത് മാറ്റി നിർത്തിയാൽ മാലിന്യമാണ് ഏറ്റവും വലിയ പ്രശ്നമായി ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം. ലക്ഷങ്ങൾ ചെലവാക്കി നന്നാക്കിയ റോഡ് വീണ്ടും നന്നാക്കും. ആ പഞ്ചായത്ത് മെമ്പർക്ക് അതിനകത്തുള്ള ബെനിഫിറ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ പഞ്ചായത്ത് അധികാരികൾക്കുണ്ടാകും. അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ കളിസ്ഥലം, ഇപ്പൊ ഈ പഞ്ചായത്തിൽ ആറാം വാർഡ് തന്നെ എടുത്താൽ അഞ്ചാം വാർഡ് എടുത്താൽ ആറ് വയസ്സ് മുതൽ ഫുട്ബോൾ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് വളർന്നു വരുന്ന ഒരു സ്ഥലമുള്ള സ്ഥലമാണ്. അതിൽ പലരെയും സ്റ്റേറ്റ് ഫുട്ബോൾ സ്പോർട്സ് അതോറിറ്റി ആയാലും സന്തോഷ് ട്രോഫി ടീമിലേക്കായാലും കുട്ടികളെ സെലക്ട് ചെയ്ത് ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ അത്തരത്തിലൊരു സ്ഥിരം സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. അതൊരു വികസനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒരു നല്ല സ്റ്റേഡിയം ഉണ്ടാകുക, ആ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് കുട്ടികളെ സ്പോർട്സുമായി ബന്ധപ്പെടുത്തി വളർത്തിക്കൊണ്ടാണ് സാഹചര്യം ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ വികസന സാധ്യതയുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിനുള്ള ഒരു പൊതു സ്റ്റേഡിയം ഈ രാജ്യത്ത് വരാന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇഷ്ടംപോലെ സ്ഥലം ഇവിടെ കിടപ്പുണ്ട്. ഏറ്റവും അധികം മിച്ചഭൂമിയുള്ള ഒരു വാർഡും പഞ്ചായത്തും ഇതാണ്. പുഴ കയ്യേറി ഉണ്ടാക്കിയിട്ടുള്ള ഏക്കർ കണക്കിന് സ്ഥലം, അതുപോലെ പഞ്ചായത്തിന്റെ കീഴിലുണ്ടായിരുന്ന തോട് കയ്യേറിയ സ്ഥലം, ഇതൊന്നും പിടിച്ചെടുക്കാനോ അധികാരത്തിൽ വരുന്ന ആരും അതിനെക്കുറിച്ച് ആലോചിക്കില്ല. ഗവൺമെന്റ് വിധിയുണ്ടായി, കോടതി വിധിയുണ്ടായി, അളന്നു തിട്ടപ്പെടുത്തിയ സ്ഥലം പോലും പിടിച്ചെടുക്കാൻ അവർ തയ്യാറല്ല. ആ സ്ഥലം പിടിച്ചെടുത്താൽ നിരവധി ക്രിയേറ്റീവായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മൃഗാശുപത്രികൾ, ഹോമിയോ ആശുപത്രി ഇതൊക്കെ വാടക കൊടുത്ത് പ്രവർത്തിക്കുകയും സർക്കാരിന്റെ സ്ഥലം അവിടെ തരിശായിടുകയും ചെയ്യും. എല്ലാ കൊല്ലവും പ്ലാനിംഗ് കമ്മിറ്റി കൂടും, ചർച്ച ചെയ്യും. ഇത്തരം കാര്യങ്ങൾ എല്ലാ കൊല്ലവും ഗവൺമെന്റ് സമർപ്പിക്കും. അതൊക്കെ ഒരു ചടങ്ങാണ്. അത് തന്നെ വീണ്ടും ആവർത്തിക്കാൻ അടുത്ത കൊല്ലം. സ്ഥായിയായ വികസനം പഞ്ചായത്ത് വാർഡുകളിൽ ഉണ്ടാകണമെങ്കിൽ ജനങ്ങളുടെ പഞ്ചായത്തായി മാറാനുള്ള ഒരു ശ്രമം ഭരണാധികാരികൾ നടത്തണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.